ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും.
Welcome back to my channel.
ഞാനിപ്പോൾ ഉള്ളത് വൈത്തിരിയാണ് കേട്ടോ. എൻ്റെ മോള് കോളേജിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഓളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓള് നേരെ വെക്കുന്നതുകൊണ്ട് എന്നെ വിളിച്ചാണ്, അല്ലെങ്കിൽ ഓളൊറ്റയ്ക്ക് അങ്ങോട്ട് വരലാണ്. അപ്പോൾ ഓള് ഞാൻ വന്ന് നോക്കുമ്പോൾ ഓളെ വണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ വാങ്ങി വെക്കാമെന്ന്, വാങ്ങാനുണ്ടായിരുന്നു. എല്ലാം വാങ്ങി വെച്ചാൽ ഓള് വന്നപാടെ ഓളെയും കൂട്ടിയിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കടയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫ്രൂട്ട്സും പച്ചക്കറിയും എല്ലാ സാധനവും ഈ കടയിൽ തന്നെ കിട്ടും. വേറെ വേറെ കടയിലേക്ക് നമ്മൾ തിരഞ്ഞു പോകേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അധികവും ഈ ചേച്ചീൻ്റെ കടയിൽ നിന്നാണ് ഞാൻ സാധനം വാങ്ങൽ. പിന്നെ താഴെ ഒരു കടയുണ്ട്, അവിടുന്ന് ഞാൻ വാങ്ങും. അപ്പോൾ ഇവിടെ നല്ല പച്ചക്കറിയും പിന്നെ ഫ്രൂട്ട്സും നല്ല ക്വാളിറ്റിയിൽ കിട്ടും കേട്ടോ. അതാണ് ഞാനിവിടെ കയറുന്നത്. കുറച്ച് തക്കാളി, കാബേജ്, ക്യാരറ്റ്, പിന്നെ അങ്ങനത്തെ എല്ലാ ഐറ്റംസും, ബീൻസ്, എല്ലാ ഐറ്റംസും കുറച്ച് തോനെ ഞാൻ രണ്ടാഴ്ചത്തേക്ക് ഇങ്ങോട്ട് മേടിക്കും കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് പൈസയും കൊടുത്ത് പച്ചക്കറിയും വാങ്ങി ഇറങ്ങിയിട്ടും പൊന്നൂസ് വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അനിയൻ്റെ കടയുണ്ട് താഴെ, അവിടെ നിന്ന് പോയിട്ട് വരാമെന്ന്. ഇതാണ് അവൻ്റെ കട കേട്ടോ. ഇസ്വല്ല എന്നാണ് കടേൻ്റെ പേര്. വൈത്തിരി ടൗണിൻ്റെ ബസ് സ്റ്റാൻഡിൽ നിന്ന് രണ്ടടി വെച്ചാൽ കുറച്ചിങ്ങോട്ട് വന്നാൽ അവിടെയാണ് കേട്ടോ അവൻ്റെ കടയുള്ളത്. ഇതാണ് എൻ്റെ മാമൻ്റെ മോന്. ഇവൻ സ്വന്തം അനിയനെ പോലെ തന്നെയാണ് കേട്ടോ. മാമൻ്റെ മോനെന്നൊന്നും പറയാൻ പറ്റില്ല. സ്വന്തം ആങ്ങളെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്കവന്. എനിക്കവനും അവനക്ക് ഞാനും അങ്ങനെയാണുള്ളത്. അവൻ്റെ കടയിൽ പ്രധാന ഫുഡ് എന്ന് പറഞ്ഞാൽ അൽഫാമാണ്. അൽഫാം, പിന്നെ കാന്താരി അൽഫാമുണ്ട്, സാദാ അൽഫാമുണ്ട്, പിന്നെ മുട്ട മസാലയുണ്ട്, പിന്നെ ചിക്കൻ നിറച്ച അടയുണ്ട്, പഞ്ചസാരയും തേങ്ങ നിറച്ച അട, പിന്നെ പപ്സ്, കട്ട്ലേറ്റ്, പിന്നെ ബ്രോസ്റ്റഡ് ചിക്കന്, പിന്നെ കുബൂസ്, അങ്ങനെ സകല സാധനങ്ങളുണ്ട് കേട്ടോ ആ കടയിൽ. നിങ്ങൾ വൈത്തിരി വരുന്നവരാണെങ്കിൽ പിന്നെ ഒന്ന് കയറി നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കയറിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റ് ഫുഡാണ് അവിടുത്തത്. പിന്നെ ഓൻ്റെ അൽഫാമിൻ്റെ മസാല ഉണ്ടല്ലോ, അടിപൊളി മസാലയാണ്. പിന്നെ ഇതാണ് അൽഫാം ഗ്രില്ല് ചെയ്യുന്നതാണ് കേട്ടത്. ഇതവന് ഗ്രില്ല് ചെയ്യുമ്പോൾ ഞാനവിടെ കയറിയിട്ട് എടുത്തതാണ് അവന്. അവന് എപ്പോഴും പിന്നെ ഗ്രില്ല് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും. അപ്പം എന്നോട് പറഞ്ഞു, താത്ത നോക്കി നോക്ക്, നല്ല രസമല്ലേ എന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്തോന്ന് പറഞ്ഞിട്ടോ എന്നോട് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാണ്. ഇതോന് ബ്രോസ്റ്റ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് തട്ടുന്ന കേട്ടോ. ബ്രോസ്റ്റ് ഒന്ന് കഴിക്കണ മക്കളെ, അടിപൊളി ബ്രോസ്റ്റാണ് അവൻ്റെ ബ്രോസ്റ്റ്. അവൻ എനിക്ക് അതിൻ്റെ പൊടിയൊക്കെ തന്നീന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നെയ്ച്ചോറ്, മന്തി റൈസ്, പിന്നെ തേങ്ങാച്ചോറ്, എല്ലാ ഐറ്റംസും അവിടെ കിട്ടും കേട്ടോ. അടിപൊളി ഫുഡാണ് അവിടുത്തെ ഫുഡ്. പിന്നെ നിങ്ങളൊന്ന് കയറി നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് ഓള് വന്നു. പിന്നെ ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെറിയ സബ്സ്ക്രൈബ് ചെയ്യാ.
ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.